എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീ അറിയേണ്ടുന്ന രതി രഹസ്യങ്ങൾ ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പുരുഷന്മാർ അതിശയിപ്പിക്കലുകൾ ഇഷ്ടപ്പെടുന്നവരാണ്. കിടപ്പറയും ഇതിൽ നിന്ന് മുക്തമല്ല. എല്ലാ പുരുഷന്മാരുടെയും സ്വഭാവം വിശദീകരിക്കുക സാധ്യമല്ല എങ്കിലും പുരുഷനുമായി കൂടുതൽ അടുപ്പിക്കാൻ സഹായിക്കുന്ന ചില രഹസ്യങ്ങൾ അറിഞ്ഞിരിക്കുക. അതെ, അതിലൊന്നാമതായി ഭയത്തെ അകറ്റുക. പുരുഷന്മാർ ലൈംഗിക വീഴ്ചയിലേറെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരാണ്. എന്നാൽ പല സ്ത്രീകളും സെക്സിനു വേണ്ടി വിവാഹം കഴിയുന്നതുവരെ കാത്തിരിക്കാറില്ല. ഇക്കാരണത്താൽ അവർ കിടപ്പറയിൽ റിലാക്സ് ചെയ്ത അവസ്ഥയിലാവും. വീഴ്ചക്കുള്ള സമ്മർദ്ദം മൂലം പുരുഷന് നിങ്ങളെ സഹായിക്കാനാവില്ല എങ്കിലും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. ഏതാനും മോശം പ്രകടനങ്ങൾക്ക് നിങ്ങൾ അയാളോട് ക്ഷമിക്കേണ്ടതുണ്ട്. അയാൾ സ്വയവും ഇത് ചെയ്യേണ്ടുന്ന വിഷമകരമായ അവസ്ഥയുണ്ട്. അതിനാൽ ശ്രദ്ധിക്കുക. അടുത്തതായി മുന്നറിയിപ്പ്. പുരുഷൻ സെക്സിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ തൻ്റെ അഹംബോധം സംരക്ഷിക്കാനായി നിങ്ങളെ ചിലപ്പോൾ ശകാരിച്ചു തുടങ്ങും. ഈ സാഹചര്യം കൈകാര്യം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുക. അതുപോലെ പുരുഷന് അംഗീകാരം ആവശ്യമാണ്. പുരുഷനെ സംബന്ധിച്ച് സെക്സ് എന്നത് ഒരു സ്ത്രീയെ പ്രണയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന എന്നാണ് അർത്ഥം. സ്ത്രീയെ ലൈംഗികമായി തൃപ്തിപ്പെടുത്തുമ്പോൾ താനൊരു സൂപ്പർമാനായി എന്ന് അയാൾക്ക് തോന്നും. നിങ്ങൾക്ക് ആ ബന്ധം ആസ്വദിക്കാനാവുന്നുവെങ്കിൽ അത് അയാളെ അറിയിക്കുക. എന്നാൽ ഒരു മുന്നറിയിപ്പ് പറയട്ടെ, പ്രോത്സാഹനമില്ല എന്നാൽ താല്പര്യമില്ല എന്നാണ് അർത്ഥം. നിങ്ങൾ ആസ്വദിക്കുന്നുവെങ്കിലും ഇല്ലെങ്കിലും പ്രോത്സാഹനം നൽകുക. അതെ, അതുപോലെ പുരുഷന്മാർ ഏറെ സമയം കാത്തിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ലൈംഗികമായ ഘടകം ബന്ധത്തിലുണ്ടെങ്കിൽ പുരുഷൻ കൂടുതൽ അടുപ്പം കാണിക്കും. തനിക്ക് ലൈംഗിക ആവശ്യമുണ്ടെന്ന് സ്ത്രീ മനസ്സിലാക്കുന്നത് അയാളെ സംബന്ധിച്ച് പ്രധാനമാണ്. നിങ്ങൾ ലൈംഗിക വീഴ്ചയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ പുരുഷൻ ഉപദ്രവിക്കുന്നുവെങ്കിൽ അയാളെ ഒഴിവാക്കുക. പുരുഷന്മാർ തങ്ങളുടെ ശരീരം സംബന്ധിച്ച് ഏറെ ശ്രദ്ധാലുക്കളാണ്. സ്ത്രീകൾ തങ്ങളുടെ ശരീരഭാരം സംബന്ധിച്ച് ആശങ്കപ്പെടുന്നത് പോലെ പുരുഷന്മാർക്ക് വിഷമമുണ്ടാകില്ല. എന്നാൽ തങ്ങളുടെ രൂപം സംബന്ധിച്ച് അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ടാകും.
മിക്ക പുരുഷന്മാരും തങ്ങളുടെ പൊതുവായ ശാരീരിക സ്ഥിതി, ഉയരം, കഷണ്ടി എന്നിവയിൽ ശ്രദ്ധാലുക്കളായിരിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സ്ത്രീകളെക്കാൾ കിടപ്പറയിൽ മൂഡ് ലൈറ്റിംഗ് ആഗ്രഹിക്കുന്നവരാണ് പുരുഷന്മാർ. പുരുഷന്മാർ തങ്ങളെ വഞ്ചിച്ച ഗേൾ ഫ്രണ്ട്സിനെ മറക്കില്ല. വഞ്ചിക്കപ്പെട്ട, പ്രത്യേകിച്ച് കിടപ്പറയിൽ വഞ്ചിക്കപ്പെട്ട പുരുഷന്മാർ അക്കാര്യത്തിൽ സ്ത്രീകളെക്കാൾ മറക്കാൻ മടിയുള്ളവരാണ്. എന്നാൽ ഒരു മുന്നറിയിപ്പ് കൂടി നൽകട്ടെ, പുരുഷന്മാർ വിശ്വാസ്യതയ്ക്ക് ഏറ്റവും അധികം വില നൽകുന്നവരുമാണ്.